Hello guys, enjoy with വൈപ്പോലേക്ക് ഏവർക്കും സ്വാഗതം. ലെഗൊക്കെ കളിച്ച് പണി കിട്ടിയിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ നമുക്കൊരു സ്റ്റാറ്റിക് സ്ട്രെച്ച് ആയാലും ലെഗ് കളിച്ച ശേഷം ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള മൂന്ന് സിമ്പിൾ സ്ട്രെച്ചസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു കാല് നിങ്ങൾക്ക് ഒന്നുകിൽ ബെഞ്ചിൻ്റെ മുകളിലോ ചെയറിൻ്റെ മുകളിലോ ഇങ്ങനെ സ്റ്റെയറിൻ്റെ മുകളിലോ വെച്ചിട്ട് മുന്നിലേക്ക് നിങ്ങളുടെ രണ്ട് കാലും സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ട് മുന്നിലേക്ക് ബെൻഡ് ചെയ്യുക. ആ ടൈമിൽ നിങ്ങൾക്ക് ഹാം സ്ട്രിങ്സിൽ നല്ല സ്ട്രെച്ച് കിട്ടും. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് two times each side ten സെക്കൻഡെങ്കിലും hold ചെയ്ത് ആ സ്ട്രെച്ച് നിങ്ങൾ നല്ലോണം ഫീൽ ചെയ്ത് ചെയ്യേണ്ടതാണ്. ഇത് വളരെ സിമ്പിളാണ്, വേറൊരാളുടെ ഹെൽപ്പ് ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ചിലർക്കൊന്നും പി എൻ എഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിനറെയോ പാർട്ട്ണറെയോ കിട്ടണമെന്നില്ല. അവർക്ക് ഈ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്ട്രെച്ച് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഇതിന് ശേഷം ഞാൻ ഇന്നർ തൈസിനുള്ള സ്ട്രെച്ചാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ മുന്നിലോട്ട് നോക്കിയിട്ടാണ് നിന്നെങ്കിൽ നേരെ സൈഡിലോട്ടേക്ക്, നമ്മുടെ ബോഡി സൈഡിലോട്ടേക്കാണ് ഫേസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നേരെ കാൽ രണ്ട് സ്ട്രെയിറ്റ് ആയിരിക്കണം, നല്ല മുന്നിലേക്ക് ബെൻഡ് ചെയ്തിരിക്കണം. അതിനുശേഷം മൂന്നാമത്തെ സ്ട്രെച്ച് നമ്മളെ ക്വാഡ്രിസെപ്സ് മസിലിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ നേരെ ഫസ്റ്റ് നിന്നതുപോലെ നേരെ മുന്നിലേക്ക് ഫേസ് ചെയ്ത് നമ്മളെ മുന്നിലത്തെ കാല് അങ്ങ് ഫോൾഡ് ചെയ്ത് ഒരു കാല് സ്ട്രെയിറ്റ് ചെയ്ത് വെച്ച് നന്നായിട്ട് ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. രണ്ട് സൈഡും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.